പ്രമുഖ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് പ്രേക്ഷകരും താരലോകവും. രജനീകാന്തിനോടൊപ്പം അഭിനയിക്കണം എന്ന തൻ്റെ അവസാന ആഗ്രഹം ബാക്കിയാക്കിയാണ് തെന്നിന്ത്യൻ നടൻ ബിജ്ലി രമേശ് അന്തരിച്ചത്. കഴിഞ്ഞ കുറച്ചു കാലമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. നിരവധി സിനിമകളിലും സീരിയലുകളിലും ബിജ്ലി രമേശ് വേഷമിട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും താരം സജീവമായിരുന്നു. കടുത്ത രജനീകാന്ത് ആരാധകനായിരുന്നു രമേശ്. രജനിയോടൊപ്പം വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെടണം എന്ന ആഗ്രഹം പലവട്ടം ബിജ്ലി രമേശ് അഭിമുഖങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ആ ആഗ്രഹം ബാക്കിയായി. പൊടുന്നനെ രമേശിൻ്റെ ആരോഗ്യാവസ്ഥ മോശമാവുകയും I C യുവിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി പുലർച്ചെയോടെയാണ് അന്ത്യം സംഭവിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. പ്രിയ നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.